ഒരു 13+ ആണ് എൻ്റെ സർട്ടിഫിക്കേഷൻ. പക്ഷേ എ സർട്ടിഫിക്കറ്റിൻ്റെ എ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊരു കൈൻഡ് ഓഫ് മാർക്കറ്റിംഗ് പോലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
Well, this movie has two meaning. There is Avihitham and then there is Avihitham. അത് പടം കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും what is the right meaning of that word. Yeah, I mean, the subject has a title deals with its little mature title. So നമ്മൾ ആ ഒരു definitely to register that. ഇത് first of all, it's a small film. When I say small, as in budget wise and even നമ്മളെ ആക്ടേഴ്സും കാര്യങ്ങളൊക്കെ, it's not a very well known faces ഒന്നുമില്ല. So we need to get some sort of eyeballs on the movie. So yeah, that was one of the reasons we went with Avihitham, with a name.
ഉണ്ണിച്ചേട്ടാ, ഈ നായക നടനൊക്കെ ആയിരിക്കുന്നു, ഒരു സിനിമ മൊത്തത്തിൽ കൊണ്ടുപോകുന്നൊരു ആളായി മാറും ഭാവിയിൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടോ?
അങ്ങനെ അത് നായകൻ അല്ല, എന്താ വെച്ചാൽ എല്ലാവരും നായകന്മാരാണ്. നായകന്മാർ കാരണം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ചെയ്യാനുണ്ടല്ലേ. നമുക്ക് ഞാൻ സാറിനോട് ചെറിയൊരു വേഷം ചെയ്യാൻ തരണം എന്ന് പറയാനുണ്ട്. ഇപ്പോൾ നാലാമത്തെ സിനിമയാണ്. അതിൽ ഒരു സിനിമക്ക് എനിക്ക് സുഖമില്ലാണ്ട് ഒരു അപകടം പറ്റി കിടന്നപ്പോൾ മാത്രമാണ് പോകാൻ പറ്റായിരുന്നു. വന്ന് പോകുന്ന തരണം സാറേ, നിനക്ക് പറയാനില്ല. ആ ഒരു അധികാരം സാറിൻ്റെ അടുത്തുണ്ട്. ആ ഒരു സ്നേഹമാണ്, ഒരു ബന്ധമാണ്, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു സാറേ അല്ലേ, അപ്പോൾ വന്നു മുടി മുറിക്കണം പറഞ്ഞിട്ട്. അപ്പോൾ മുടി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നല്ല മുടി ഭയങ്കര ഇഷ്ടമാണ്. ആടെ നേരെ വേറെ സിനിമ ഷൂട്ടിൻ്റെ വന്നിട്ട് വന്നതും ആടിയിരുന്നതും അപ്പോൾ മുടി കട്ട് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മുടി മുറിക്കണമെന്നില്ല സാറ്, എന്നോട് ഒന്നും പറഞ്ഞില്ല, മുടി മുറിക്കണം എന്ന് പറഞ്ഞില്ല. ആടിയിരുന്നു. അപ്പോൾ ഞാൻ മരണം ആ സിനിമയിലെ ക്ലൈമാക്സിലും കഴിഞ്ഞിട്ട് വരുന്ന അതേ ദിവസമാണ്. അപ്പോൾ ആ പടം പോട്ടെ, അപ്പോൾ സുധീഷ് ഗോപിനാഥ് ഇല്ലെങ്കിൽ ഈ പടം സാറൊരു പറഞ്ഞ കർശന സ്വഭാവമാണ്. പിന്നെ ഇന്ന് വരുന്നെങ്കിൽ അഭിനയിക്കാനല്ലേ വേണ്ട. അപ്പോൾ സുധീഷേ പടം ഒഴിവാക്കിയേക്കല്ലേ, എനിക്ക് വേണം സാറിൻ്റെ പടമല്ലേ, വേഷമൊന്നും പറഞ്ഞില്ല. വന്നു. അപ്പം മുടി മുറിക്കുന്ന ആളുണ്ട്. അപ്പോൾ പറഞ്ഞു ജസ്റ്റ് ഈ സൈഡൊന്ന് ഒഴിവാക്കി തന്നാൽ മതി, സാറിന് പ്രശ്നമൊന്നുമില്ല, കാരണം സാറിനോട് ഞാൻ സംസാരിച്ചല്ലേ. ജസ്റ്റ് ഇരുന്നതേ ഇല്ലൂ, ഒന്ന് കണ്ണി പോയി. അപ്പോൾ ഇപ്പോൾ മുട്ട അടിച്ചിട്ടുണ്ട് അവിടെ ഇരുത്തുന്ന തന്നെ. ഞാൻ കണ്ണാടി പോയി, എടാ ഇതെന്തിനാ ഇതെല്ലാം മുറിച്ചിനി. അങ്ങനെ സിനിമ വരുമ്പോൾ അതിൻ്റെ സീരിയസ് എനിക്ക് അറിയില്ലായിരുന്നു. വേഷം എന്ന് പറയുന്നത് സാറ് പറഞ്ഞിട്ടൊന്നുമില്ല, കഥ പറഞ്ഞിട്ട് ഒരു പരിപാടി സാറ് പറയുകയില്ല. തുടങ്ങുമ്പോൾ കുറേ ഉണ്ട്, വന്നു പോകുന്ന വേഷത്തിൽ വന്നിട്ട് വന്നിട്ട് പോകാൻ പറ്റിയില്ല. ഒരു മുഴുനീള വേഷം ചെയ്ത് അതിനെപ്പറ്റി അത്ര അറിവില്ല. സാറ് പറഞ്ഞു, സാറ് പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. നമ്മളോട് കാര്യം പറഞ്ഞു തരും, അത് മാത്രമേ ചെയ്യണ്ടൂ, വേറെ ഒരു സാധനം നമ്മൾ സ്ഥിരം പരിപാടിയൊന്നും വേണ്ട, അത്ര മതി ഉണ്ണിയെന്ന് പറയും. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഷോൾഡറിലെ കൈവച്ച് അങ്ങ് അപ്പുറമെല്ലാം കൂട്ടി കൊണ്ടുപോയിട്ട് നല്ല രസമല്ലേ എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ടുവന്ന് വീണ്ടും അതിൻ്റെ മൂഡിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാറാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ആ ഒരു കുടുംബം പോലെയായിരുന്നു. അല്ലെങ്കിൽ എല്ലാം നമ്മുടെ കൂടെ എല്ലാം അഭിനയിക്കുന്നത് ഭയങ്കര സംഭവമാണ്. നമ്മുടെ ഒരു സിനിമ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ ഒരു 8 വർഷമായി. തൊണ്ടിമുതൽ ദൃക്സാക്ഷി എന്നാണ് ഞാൻ തുടങ്ങി വെച്ചത്. സിനിമയുണ്ട്, 19 സിനിമകൾ ചേർത്തുമ്പോൾ ലെജൻഡ് കമൽ സാറിൻ്റെ അടക്കം പറഞ്ഞ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വന്ന് വന്ന് പോകുമ്പോൾ സാറിൻ്റെ അടുത്ത് നമുക്ക് ഭയങ്കര ഒരു ബലമാണ്. അല്ലെങ്കിൽ ഒരു നടനെന്ന രീതിയിൽ എൻ്റെ യാത്രക്ക് ഈ അവിഹിതം എന്ന വേണു എന്ന ടൈലർ എന്ന കഥാപാത്രം ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്. അത് ഒന്നേ പറയാനുള്ളൂ, സിനിമ പ്രേക്ഷകൻ കാണണം. ഒക്ടോബർ 10-ന് റിലീസാണ്. അടിപൊളി സിനിമയാണ്. അല്ലെങ്കിൽ അതായത് ഒരു കോമൺ, അതായത് ഒരു നാട്ടിൻപുറത്ത്, നമ്മുടെ നാടാണ്, നാട്ടിൻപുറത്ത് മാത്രം ചെയ്ത സബ്ജക്റ്റാണെങ്കിൽ ലോകം മൊത്തമുള്ള സബ്ജക്റ്റാണ്. ഏത് ലോകത്തിൽ ഏടും ഉണ്ടാകുന്ന അവിഹിതം എന്ന് പറയുന്നത് അത് ഒരു കേരളത്തിൽ മാത്രം, ലോകം മുഴുവനുള്ള സംഭവമാണ് അവിഹിതം. ആ വിഹിതം എന്ന് പറയുന്നത് പക്ഷേ മലയാള സിനിമ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും. എന്തായാലും സന്തോഷം അതിൻ്റെ ഭാഗം കഴിഞ്ഞത് അത്രയേ ഉള്ളൂ. പോരെ സാറേ.
Thank you ഉണ്ണിയേട്ടാ, thank you. ഈ മെയ്ഡ് ഇൻ കാഞ്ഞങ്ങാട് എന്നേ ഉള്ളൂ, മെയ്ഡ് ഫ്രം കാഞ്ഞങ്ങാടാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. Okay, next question. Mike, ഒരു മൈക്ക് വേണം.
നമ്മുടെ ഡയറക്ടറോടാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ പേര് തന്നെ ഏറ്റവും ഇതിനകത്ത് ഒരു ഹൈലൈറ്റ് ചെയ്ത് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുന്ന പേര് തന്നെയാണ്. ഇപ്പൊ ജാനകി എന്ന പേര് സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അവിഹിതം എന്ന് പറഞ്ഞിട്ട് പേര് വന്നപ്പം, കൊടുത്തു കഴിഞ്ഞപ്പം അതിനെന്തെങ്കിലും സെൻസർ ബോർഡ് ഇഷ്യൂസ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ടൈറ്റിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സെൻസർ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് മാറ്റാൻ പറഞ്ഞു, but it's like small things. But ടൈറ്റിലായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. So we showed the movie and they gave UA 13. നമ്മൾ പിന്നെ ഒന്നും പറഞ്ഞില്ല, thank you എന്ന് പറഞ്ഞ് വന്നു.
അത് എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ ഈ രണ്ട് സിനിമയ്ക്കും ഈ പേരിന്റെ ഒരു ചെറിയ പേരിന്റെ പ്രശ്നം മാത്രമാണ്. അപ്പൊ അത് ഒരു സിനിമയ്ക്ക് അനുവദിക്കുക, ഒരു സിനിമയ്ക്ക് അനുവദിക്കാതിരിക്കുക. ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾ പേടിച്ചിട്ടുണ്ടാവില്ലേ, ഇപ്പൊ ജാനകി എന്നുള്ള പറഞ്ഞ പേര് പ്രശ്നമായപ്പോൾ സെൻസർ ബോർഡ് അത് വിലക്കി കഴിഞ്ഞപ്പം അത് ഞങ്ങൾക്കും ബാധകമാകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നില്ലേ?
വെൽ, പേടിയുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, ഓണസ്റ്റ്ലി ഉണ്ടായിരുന്നു. നമ്മൾ അതിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ അവിഹിതം രജിസ്റ്റർ ചെയ്തു, ചേംബറിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റി. നമ്മളെ content has nothing to do with the like subject ഉണ്ട് പടത്തിൽ, ഒരു അവിഹിതം നടക്കുന്നുണ്ട്, but it's not like an X rated ആയിട്ടൊന്നും നമ്മൾ കാണിക്കുന്നില്ല. It's a comedy film at the end of the day. ആ ടൈറ്റിൽ മാത്രമാണ് കുറച്ചും കൂടി ഒരു എന്താ പറയുന്നത്, I will make you notice, and the subject is of അവിഹിതം. ബട്ട് പടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങനെയൊന്നും, ഇവർ ട്രെയിലറിൽ പറഞ്ഞിട്ടുണ്ടാവും കുളി സീനൊക്കെ, അതൊന്നും കാണിക്കുന്നില്ല. സോ
ഓക്കെ, ഇപ്പൊ ഏത് മേഖലയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പം രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും എല്ലാം അവിഹിതത്തിന് പ്രത്യേക ഒരു ഗ്ലാമറുണ്ട്, ആ വാക്കിനുണ്ട്, ആ പ്രവർത്തിക്കാൻ എല്ലാം അത് ചെയ്യുന്നവർക്കും കാണുന്നവർക്കും എല്ലാം ഒരു സുഖമുള്ള ഒരു കാര്യമാണ് ഈ അവിഹിതം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ അവിഹിതം ചെയ്തു കഴിഞ്ഞപ്പം എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പം പ്രേക്ഷകരോട് പറയാനുള്ളത്.
We all enjoyed our Avihitham, I think. അല്ലേ? അല്ലേ ശ്രീരാജ്? I mean, as in terms of making the movie, it was a great experience. I mean, it was as good an experience as having an Avihitham. I mean, in real life. പക്ഷേ yeah, we really enjoyed ആ ഒരു process, the support from the production, the support from like നമ്മൾ കാഞ്ഞങ്ങാടിൽ പടം ചെയ്യുമ്പോൾ it's almost like working in theatre or working in a family business പോലെയാണ്. I mean, we shoot, we create the movie in our own way. Everything, literally from organizing everything to food and everything. So ആ രീതി നോക്കുമ്പോൾ ഇതൊരു, and we shot only for 20 days. ഇത് 20 ദിവസത്തിൽ ഷൂട്ട് ചെയ്ത പടമാണ്. So in that sense it was very enjoyable and yeah, I mean, plus ഇവരൊക്കെ നമ്മളെല്ലാവരും നെയ്ബേഴ്സാണ്. I mean, ഉണ്ണിയേട്ടൻ്റെ വീട് is like probably 10 kilometers from my house. Renji's house is like another 15 kilometers. So നമ്മളില്ലെങ്കിൽ സാധാരണ കണ്ടുമുട്ടി ഇവർ they'll come to my house. അങ്ങനെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ്. So all that helped us to make this film. So yeah, I mean, നമ്മൾക്കറിയാം ഇനി 2 ദിവസത്തിൽ how rest of Kerala will think of it. So
ഉണ്ണിയേട്ടാ,
ആ പിന്നെ
ഉണ്ണിയേട്ടനിപ്പോ അവിഹിതത്തിലാണല്ലേ? മറുപടിയില്ല.
അവിഹിതത്തിലാണോ എന്ന്
അല്ല, അതങ്ങനെ അങ്ങനെ തോന്നണ്ടാ. അല്ല, പെട്ടുപോയിട്ടേ ഇതുവരെ. പറയാൻ പറ്റില്ല, പറഞ്ഞില്ല. വേണ്ട വേണ്ട, പറയണ്ട. സത്യം പറഞ്ഞാലേ എൻ്റെ ഓള് എന്നോട്, നമ്മൾ ഈ സ്റ്റാറ്റസ് ഇട്ടു അവിഹിതം. ഓള് പറഞ്ഞു ഏ പടത്തിൽ അഭിനയിക്കുന്നുണ്ടല്ലേ ചോദിച്ചാൽ എന്നോട്. ഞാൻ പറഞ്ഞു ഏല്ല അവിഹിതം, അതിൽ ഏതിട്ടാ അവിഹിതം, അതിലെന്തെല്ലോ കാര്യമുണ്ട്, അതെല്ലാം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഈ ഒരു സിനിമ നമ്മളെ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ പ്രത്യേകം ആത്മാർത്ഥമായിട്ട് പറയുന്നത് തിയേറ്ററിൽ പോയി കാണണം. ഇത് കുറേ നമ്മളെ തൊട്ടപ്പുറത്തുള്ള കുറേ ആൾക്കാരിലെ ഇല്ല പോലെ തോന്നും ഈ സിനിമയിൽ. നമുക്കൊക്കെ അനുഭവമില്ല പല കാര്യങ്ങളും നമ്മൾ തൊട്ടപ്പുറം അവരങ്ങനത്തെ ഈ സിനിമ കഴിയുമ്പോൾ ഞാൻ സിനിമേൻ്റെ ഒരിക്കലും കഥ പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടും അല്ല സാറേ, ഈ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമുക്കൊക്കെ അനുഭവമുണ്ട്. എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായതാണ്, ഒരു വേറെ രീതിയിൽ ഉണ്ടായതാണ്. അപ്പോൾ അത് അങ്ങനെ ഓരോരാൾക്കും പല രീതിയിലും യാത്ര നൈറ്റ് ഉണ്ടാവുമല്ലോ മനുഷ്യന്മാർ.
അപ്പം ഇതിലെ ബൈക്കേ അപ്പുറത്ത് ഓൻ എപ്പോ കളിയിലേ പോകുന്നുണ്ടായില്ലല്ലോ. ഓൻ എന്താ കളിയില് ഇപ്പുറം പണ്ട് ഈ മറ്റേ ഈ പ്രേതത്തിനൊക്കെ പേടിയാന്ന് പോവും. പ്രേതമുണ്ടല്ലോ ആടെ പണ്ടാരോ തൂങ്ങി ചത്തിന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തെ കളിയിൽ ഇപ്പുറത്തേ വരലുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടാ ആ കളിയിലെ പോന്നാൽ എനിക്ക് ഇപ്പുറത്തെ എളുപ്പമുണ്ട്. പക്ഷെ നമ്മ പണ്ടത്തെ വീടുണ്ടാകുമ്പോൾ അപ്പുറത്തെ പോലെ ഞാൻ അപ്പുറത്തേ പോകും. അപ്പം ഒരു മനുഷ്യൻ എതിലെങ്കിലും പോയാലോ ഓന് സ്വാതന്ത്ര്യം, ഒരു പക്ഷേ ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ചില സംഭാഷണങ്ങൾ ഉണ്ടാവാം. കഥയൊന്നും പറയുന്നില്ല. അവിഹിതം.
ഓക്കെ, ഇപ്പൊ അവിഹിതത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഉണ്ണിയേട്ടന് തനി കാസർഗോഡ് ഭാഷ, അതുപോലെ മലബാർ ഭാഷ, ആ ഒരു സ്ലാങ് വന്നു. അപ്പൊ ഇതിനകത്ത് ഒരു ഭൂരിഭാഗം പേരും കണ്ണൂർ ഏരിയയിൽ നിന്നും അതുപോലെ കാസർഗോഡ്, കോഴിക്കോട് അങ്ങനെ ഏരിയയിൽ നിന്നുള്ളവരാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്ലാങ് ഇതിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും സഹായിക്കാൻ സാധിച്ചോ?
സ്ക്രിപ്റ്റിൽ
എന്തെങ്കിലും സഹായിക്കാൻ ഉണ്ണിയേട്ടന്റെയും ഇവരുടെയൊക്കെ ഒരു പങ്കുണ്ടായിരുന്നോ ചോദിച്ചത്?
ഇല്ല, ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കാറില്ല ആക്ടേഴ്സിന്. ഞങ്ങൾ സീന് തുടങ്ങുന്ന മുമ്പ് ആ സീന് മാത്രമേ വായിച്ചു കൊടുക്കാറുള്ളൂ. സോ അവർക്കാർക്കും കഥ, I mean, കഥയുടെ ഒരു ഏകദേശം കുറച്ച് ധാരണ ഉണ്ടാവും, പക്ഷേ they wouldn't know the whole thing. അപ്പോൾ സ്ക്രിപ്റ്റായിട്ട് നമ്മളിപ്പോൾ ഓബിയസ്ലി സുധീഷാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ he new. ഞാനും അംബരീഷും പിന്നെ ശ്രീരാജ്, ഞങ്ങൾ മൂന്ന് പേരാണ് pretty much write and decide. അന്ന് സീന് തുടങ്ങുന്ന മുമ്പ് നമ്മൾ ആ സീനിലുള്ള ആക്ടറെ വിളിച്ചിട്ട് we'll explain it to them, ഇതാണ് വേണ്ടത്, ഇതാണ് ഡയലോഗ്സ്. ഒരു 15-20 മിനിറ്റ്സിൽ നമ്മൾ അവരെ പഠിപ്പിച്ചു, and then we'll come and shoot. അങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. So but he is obviously ആ മറ്റേ ഹലോ യമുന നായർ, ആ ട്രെയിലർ കണ്ടില്ലേ?
കുറേ വട്ടം ചോദിച്ചിട്ടുണ്ട്.
എന്താ ഡയലോഗ് അത്? അല്ല, എന്താണ് പറഞ്ഞത്? My sweet girl Yamuna. അതൊക്കെ പുള്ളിയെ കയ്യിന്നിട്ടത്. അന്ന് സ്ക്രിപ്റ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു പണ്ടത്തെ ഒരു ആരോ ഓർമ്മ വന്നെന്ന് പറഞ്ഞു പുള്ളി. ശ്രീരാജ് have to
അതുപോലെ പല സീനുകൾ ചെയ്യുമ്പോഴും അത് ഉണ്ണിയേട്ടനും രഞ്ജിയും അതുപോലെ അജിത്തും ധനേഷും ആയിട്ടൊരു സീനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലത് സ്ക്രിപ്റ്റിൽ നമ്മൾ വലിയ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. അത് ഷൂട്ടൊക്കെ തുടങ്ങി ഒരു 10-20 ദിവസം, 20 ദിവസം ആകുള്ളൂ അല്ലേ, ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കൊരു റാപ്പോ എല്ലാവരുമായിട്ടുള്ളത് മനസ്സിലാവും. നമ്മളപ്പോൾ ഈ സീൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഇവർക്കൊരു ഫ്രീ ആയിട്ട് ഡയലോഗ് ഇന്ന കണ്ടന്റാണ് നമുക്ക് വേണ്ടതെന്നേ നമ്മൾ പറയാറുള്ളൂ. അല്ലാതെ എഴുതി വെച്ചേക്കുന്ന ഇതേ വരികൾ പറയണം എന്നുള്ളൊരു നിർബന്ധം ആക്ടേഴ്സിനോട് ഇതുവരെ ചെയ്ത ഒരു സിനിമകളിലും അങ്ങനെ നിർബന്ധം പിടിക്കാറില്ല. അപ്പം അതുകൊണ്ട് ആ സമയത്ത് എനിക്കൊരു ചെറിയൊരു ഓർമ്മ വരുന്നത് ഒരു സീൻ നമ്മൾ വല്ലാതെ അവിടെ വെച്ച് തന്നെ ഇമ്പ്രവൈസ് ചെയ്ത് കുറേ ചിരിച്ച ഒരു സീനുണ്ട്.
അത് സ്ക്രിപ്റ്റിൽ ഉള്ള സീനിന്റെ ഡിവിഷനേക്കാളും ഞങ്ങൾ ഓൺ ലൊക്കേഷനിൽ കുറച്ച് മാറ്റി. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇവരുടെയൊക്കെ ഇൻപുട്ട്, അവരുടെ ആ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കൗണ്ടർ പറയുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ അവര് ചിലപ്പോൾ ചിലത് കൈ നടും, അപ്പൊ നമ്മൾ പറയും അത് കൊള്ളാം, അത് പറഞ്ഞോ, അപ്പൊ നീ ഇങ്ങനെ തിരിച്ചു പറ. അങ്ങനെയൊക്കെയുള്ള നാച്ചുറലി സംഭവിക്കാറുള്ള ഇംപ്രവൈസേഷൻ ഒക്കെ ഉണ്ട്. അത് ഇത്തരത്തിൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാകുമ്പോൾ നമുക്കത് കിട്ടും. അവരുടെ തന്നെ സ്ലാങ്ങിൽ അവർ സംസാരിക്കുമ്പോൾ അത് കുറച്ചും കൂടെ ഹെൽപ്പും ചെയ്യും അവരെ അത്തരം പെർഫോമൻസുകൾക്ക്.
നായികയോടാണ്. ഇപ്പൊ നമ്മുടെ ടാഗ് ലൈൻ തന്നെ ഒരു ഇത് ആണുങ്ങൾക്ക് മാത്രം ഉള്ളതല്ല ഈ അവകാശം എന്ന് പറയുന്ന ടാഗ് ലൈനാണ് വന്നേക്കുന്നത്. അത് ശരിക്കും ആ ഒരു ടാഗ് ലൈനോട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഈ അവിഹിതത്തിൽ എന്താണ് ബന്ധം?
അല്ല, അവിഹിതത്തിൽ എന്ന് മാത്രമല്ല, അതൊരു ചോയ്സാണ്. അത് ഏത് കാര്യത്തിലും അവനവൻ്റെ തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളത് മറ്റൊരാൾ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും സ്വാതന്ത്ര്യമാണ്. ആ രീതിയിലേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ.
ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ മേഖലയിലും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇപ്പം ആണുങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ പ്രശ്നമില്ല. ഇപ്പം അവിഹിതം എന്ന് പറയുന്നതാണെങ്കിൽ പോലും ആണുങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു വീരപരിവേഷം കിട്ടുക. അതേസമയം അത് സ്ത്രീ ചെയ്തു കഴിയുമ്പം അതൊരു ഒരു വേശ്യയാണ്, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ വെടിയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇതൊക്കെ എപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരുന്ന സ്ത്രീകൾ മാത്രമാണ്. ഈ ഒരു സിനിമയിലൂടെ എന്താണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അത് ആ ഒരു ടെൻഡൻസിയോട് ഉള്ള എതിർപ്പാണോ, അല്ലെങ്കിൽ ഇനി അതിനൊരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണോ? അങ്ങനെ എന്താ തോന്നിയത്, അതായത് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്?
അല്ല, ധാർമ്മികമല്ലാത്ത ഒരു കാര്യവും ചെയ്യുന്നതിന് ആരും, അത് സ്ത്രീയോ പുരുഷനോ ആരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. പക്ഷെ അത് ഈ പറയുന്ന പോലെ അത് ഡെഫിനറ്റ്ലി അതൊരു ചോയ്സാണ്. ആ ചോയ്സ് അവനവൻ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരവരുടെ മാത്രം തീരുമാനമാണ്.
അല്ല, രണ്ട് ജെൻഡറിനും രണ്ട് തരത്തിലാണ് അത് എഫക്ട് ചെയ്യുന്നത്.
അതെ, എഫക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ എഫക്ട് ചെയ്യരുത്.
ഓക്കെ, നമ്മുടെ ഡയറക്ടർക്ക് അതിനോട് ഉള്ള ഒരു അഭിപ്രായം എന്താ?
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, ഒന്നുകൂടി.
അതായത് ഇപ്പം ഒരു അവിഹിതം എന്ന് പറയുമ്പോൾ ഒരാണ് ഒരു അവിഹിതത്തിലാണ് എന്ന് പറയുമ്പം അവരുടെ കൂട്ടുകാരുടെ ഇടയ്ക്കും അതുപോലെ അങ്ങനെയുള്ളവരുടെ ഇടയ്ക്ക് ഒരു വീരപരിവേഷം, അവന് ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ അല്ലെങ്കിൽ അങ്ങനെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരു ആണത്വമൊക്കെ ആയിട്ടാണ് പറയുന്നത്. അതേസമയം ഇതൊരു സ്ത്രീയിലേക്ക് വരുമ്പോഴത്തേനും അവളവിടെ മോശക്കാരിയാവണം.
അതെ.
അപ്പൊ ഇത് രണ്ടിന്റെ ഇതിന്റെ ആ ഒരു തീമാണോ ഇതിന് ശരിക്കും പറഞ്ഞാൽ അവിഹിതം എന്നുള്ള ഒരു സിനിമയിൽ പറയുന്നത്?
Like she said, I mean, It's not illegal, it's not legally പ്രശ്നമൊന്നുമില്ല if you have an extra marital affair അവിഹിതം, അല്ലേ? Morally, I mean, who are we to decide? അത് അവരവരുടെ ചോയ്സ് ആണ്. I mean, even though society looks at it as a morally corrupt thing, but that is an individual choice. So ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, if a man can do it, a woman can do it too. So why do we have to look down upon her and പുള്ളിയെങ്കിൽ, I mean, he's like a cool, cool dude, അല്ലേ? ഒരു അഞ്ചാറ് അവിഹിതം ഉണ്ടെങ്കിൽ. So we are just saying that if it's wrong, then it's wrong. If it's right, right. But let it be equal for both.
Sreeraj bro, Senna സാറിൻ്റെ സെക്കൻഡ് ഫിലിം തൊട്ട് നിങ്ങളുടെ ഒരു ബോണ്ടിങ് കാണുന്നതാണ്. അപ്പോൾ ആ ബോണ്ടിങ് ഈ ഫിലിമിൽ എങ്ങനെയാണ് വർക്കായിരിക്കുന്നത്?
അതെങ്ങനെ വർക്കാവുന്നതെന്ന് പറയാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലായി ഇപ്പോൾ. കാര്യം ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്തതിൻ്റെയാണ് സെറ്റിൽ വരുമ്പോൾ അത് നമുക്കത് എഫക്റ്റ് ചെയ്യുന്നതെന്ന്, അത് വർക്ക് ഷൂട്ട് ചെയ്യാൻ നേരത്ത്. രണ്ടാമത്തെ സിനിമയായപ്പോൾ നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ട, നമുക്ക് അറിയാൻ തുടങ്ങി. ഓക്കെ, ഈ പുള്ളിക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ചില കാര്യങ്ങൾ അതെന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മൂന്നാമത്തെ സിനിമയായപ്പോൾ അറിയാം, അത് നമ്മൾ തന്നെ അസോസിയേറ്റിനോടും ബാക്കി കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ ആർട്ടിനോട് പറയും, അതൊന്നും അങ്ങനെ ചെയ്യേണ്ട, അതൊന്നും പുള്ളി വേണ്ടാന്ന് പറയും, അത്രയും ചെയ്യേണ്ട, അല്ലെങ്കിൽ ഈ സാധനം കുറച്ച് ഫോക്കസ് ചെയ്തോ, പുള്ളിക്ക് ആ കാര്യങ്ങൾ കുറച്ച് നിർബന്ധങ്ങളാണ് കറക്റ്റായിട്ട് വരണം എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലേക്കായി. ഇപ്പോൾ ഒരു സമയത്തെന്ന് വെച്ചാൽ നമ്മൾ വേറൊന്നും ഡിസ്കസ് ചെയ്യാറില്ല അധികമായിട്ട്. ഇപ്പോൾ സ്ക്രിപ്റ്റാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറ്. സ്ക്രിപ്റ്റിൽ എന്ത് ചെയ്യാം, കഥാപരമായിട്ടാണ് ഡിസ്കസ് ചെയ്യാറ്. ടെക്നിക്കലി വളരെ ചെറിയ ചുരുക്കി പോയ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ എന്തെങ്കിലും ഒരു ഡിസ്കഷൻ ഉണ്ടാവും സ്ക്രിപ്റ്റിൻ്റെ ഇടയിൽ, അത് നമുക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സെറ്റിൽ വരുമ്പോഴേ അറിയാം. ഇപ്പോൾ നമുക്കത് മനസ്സിലാവാൻ തുടങ്ങി, ഈ സീൻ എത്രത്തോളം ഈ സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ അത് ആ രീതിയിൽ അത്തരത്തിലുള്ള ഷോർട്ട് ഡിവിഷനും അല്ലെങ്കിൽ ആ രീതിയിൽ ഫോക്കസ് കൊടുക്കും. ചിലത് അറിയാം, പുള്ളിയോട് ചോദിക്കാണ്ട് തന്നെ അറിയാം ഇത് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഷൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു റാപ്പോ വന്നതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യണതിൻ്റെ ഒരു അങ്ങനെ ഒരു ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല ഇപ്പോൾ. കാര്യം ഇപ്പോൾ ഡെയിലി ഫാമിലിയിൽ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെയായി, നമുക്ക് വരുന്നു, ഒരു പടം ചെയ്യുന്നു, പോകുന്നു. അല്ലാത്ത സമയവും നമ്മൾ കാണാറുണ്ട്, ഒന്നിച്ച് മറ്റ് കൂടാറുണ്ട്, ചില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിനിമ ചെയ്യുന്നതിനിപ്പോൾ ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് അങ്ങനെ ഫീൽ ചെയ്യാറില്ല.
മറ്റുള്ള പടങ്ങളിൽ നിന്ന് ഈ പടം എന്താണ് ഇച്ചിരി വ്യത്യസ്തമായിട്ട് ആസ് എ സിനിമാറ്റോഗ്രാഫർ?
അത് ഒന്ന് രണ്ട് കാര്യം. നേരത്തെ സിനിമയെ പറ്റി അനീഷേട്ടൻ പറഞ്ഞ പോലെ ചെറിയ സിനിമയാണെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബഡ്ജറ്റും എല്ലാ രീതിയിലാണ്, പക്ഷെ ഒരു വലിയ സിനിമ എന്ന് പറഞ്ഞല്ലോ. കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഇത്തരം ചെറിയ സിനിമകളിലാണ് നമുക്ക് ഒരു ടെക്നീഷ്യന് ചലഞ്ചസ് കൂടുക. ചെറിയ സിനിമയാന്ന് പറഞ്ഞ് തട്ടിക്കൂട്ടി ഷൂട്ട് ചെയ്ത് വിടാനും പറ്റും, പക്ഷെ അതല്ലാതെ നമുക്കൊരു ഒരു ഇതിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുമ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന സാധനത്തിൽ പക്ഷേ അത് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നൊരു ചിന്തയുണ്ടാവും എപ്പോഴും. അപ്പോൾ ഇതിൽ ചില ഡേ ഫോർ നൈറ്റ് ആയാലും അങ്ങനെ ചില ടെക്നിക്കൽ കാര്യങ്ങളുണ്ട്. ശരിക്കും ഒരു നൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ വലിയൊരു സിനിമയാണെങ്കിൽ അതിന് വലിയ എക്യുപ്മെൻറ്റും വലിയ രീതിയിലുള്ള സെറ്റപ്പ് വെച്ച് ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് ആ ലക്ഷറി ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രിയേറ്റീവ് ബൗണ്ടറീസ് ഒക്കെ ഒന്നുകൂടെ കുറച്ചുകൂടി പുഷ് ചെയ്യേണ്ടി വന്നു. ഇത് ക്രിയേറ്റീവായിട്ട് എങ്ങനെ അപ്രോച്ച് ചെയ്യാം, കണ്ടാൽ രസമായി തോന്നുന്ന രീതിയിൽ, അത് ജെനുവിനായിട്ടൊരു നൈറ്റാണെന്ന് തോന്നണം. കാരണം രാത്രി സീൻസ് അധികമുള്ള സിനിമയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ബൗണ്ടറീസ് പുഷ് ചെയ്യാൻ ഈ സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലെ സിനിമ ആയിട്ട് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ രാത്രി സീനുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്ന് പിന്നീട് പറയൂ.
ഞങ്ങൾ ഈ ഫിലിം സ്കൂളിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്.
അല്ല, ഇപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം കൂടി ചേർക്കാനുള്ളത്, ഇത് വളരെ ഈ ഞങ്ങളിതിൻ്റെ സിനിമേൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള രീതിയിൽ വളരെ അത്ഭുതപ്പെട്ട ഒരു സംഭവമുണ്ട്. കാരണം ഈ സാധാരണ രീതിയിൽ പ്രൊഡ്യൂസർമാരാണ് ഈ സിനിമേൻ്റെ തുടക്കം കുറിക്കുമ്പോൾ പൂജയ്ക്കെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, ഇപ്പോൾ ഞാൻ, സാരഥിയേട്ടൻ, ഹാരിസ് ദേശം, ഞങ്ങൾ മൂന്ന് പേര് കൂടി പൂജയ്ക്ക് പോകണ്ട, സിനിമയ്ക്ക് അതിനിടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെല്ലാം എന്നുള്ളൊരു ധാരണയിൽ. കാരണം കാസർഗോഡ് പോകണം, പോയി കഴിഞ്ഞാൽ ഒരു 2 ദിവസം അവിടെ നിൽക്കണം. അപ്പോൾ സെന്ന പറഞ്ഞു, നിങ്ങൾ എന്താ നിർബന്ധമായിട്ടും വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം പോകാം പോകാം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് ഒരു ദിവസം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ സെന്നേനെ വിളിച്ചിട്ട് പറയുന്നതാണ്, സെന്ന നമുക്ക് ഞങ്ങൾ മറ്റന്നാൾ വരും എന്ന് പറയുമ്പോൾ അയ്യോ ഇനി വരണ്ട, നാളെ സിനിമ തീരുകയാണ് എന്നാണ് പറഞ്ഞത്. അതായത് വളരെ എളുപ്പത്തിൽ വളരെ പ്ലാൻഡായിട്ടാണ് ഇവർ സിനിമ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് അറിയാൻ കഴിയാവുന്നതാണ്. അങ്ങനെ ആവണം എന്നാണ് നമ്മുടെ ആഗ്രഹം മലയാള സിനിമകൾ. അപ്പോൾ പുതിയ പുതിയ സിനിമകൾ ഒരുപാടുണ്ടാവും. ആ സിനിമകളിൽ നിങ്ങളിപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ ഈ പറയുന്ന 20 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണെന്നുള്ളതല്ല, ഇത് വളരെ പ്ലാൻഡായിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സിനിമയാണിത് പ്രേക്ഷകർക്ക് കിട്ടുക. അതിപ്പോൾ നിങ്ങൾ നാളെ മുതൽ നിങ്ങൾക്കത് തിയേറ്ററിൽ അനുഭവിക്കാൻ കഴിയും. അത് ഇവരുടെ ഒരു ടീം വർക്കാണ്. ഇതിനകത്ത് മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ അഭിനയിച്ച ആളുകൾക്കൊക്കെ ഞങ്ങളാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെയാണ് മനസ്സിലായെന്ന് തോന്നുന്നു. ഇന്ന് പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പരസ്പരം കണ്ടതുപോലും. ബാക്കി നമ്മളിങ്ങനെ സെന്ന ഓരോന്ന് അയച്ചു തരും, അത് കാണുന്നല്ലാതെ വളരെ വ്യക്തമായിട്ടൊരു സിനിമ എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ധാരണയോടുകൂടി തന്നെയാണ് ഇവർ ഈ സിനിമയിൽ, ഈ സിനിമയിലാണല്ലോ ഞങ്ങൾക്ക് പറയാൻ കഴിയുക. ഞങ്ങൾ ഈ സിനിമയിലാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഈ സിനിമയിൽ 100% നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ സിനിമ തീർത്തത്. അത് തിയേറ്ററിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ പോകാൻ കഴിയും.
Sir, good evening sir. അപ്പോൾ അതായത് സാർ നേരത്തെ പറഞ്ഞു, അതായത് സ്ക്രിപ്റ്റ് ഇല്ലാണ്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു.
സ്ക്രിപ്റ്റ് ഉണ്ട്, അവർക്ക് കൊടുക്കാറില്ല ഞാൻ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അത് മീൻസ് അവർക്ക് കൊടുത്തില്ലെങ്കിൽ അത് മീൻസ് എന്തെങ്കിലും ഫേസ് മീൻസ് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യില്ല? കാരണം കുറച്ച് ടൈമൊക്കെ ചിലപ്പോൾ കൺസ്യൂം ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തായിരുന്നോ?
I mean, അങ്ങനെയൊന്നുമില്ല, because I am not very rigid in terms of ഈ ഡയലോഗൊക്കെ പറയുമ്പോൾ exact word by word or letter by letter match ആവണം എന്ന് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ മീനിങ് കിട്ടിയാൽ മതി പടം ചെയ്യുമ്പോൾ. So and most of the scenes we construct is well, ഈ പടം ഇപ്പോൾ അവിഹിതം എടുത്താൽ it's a very real life situation. അപ്പോൾ it's not too hard. The dialogue പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആൻഡ് ലുക്ക്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, I mean, they may not be big, they may not have done lot of Malayalam films, but എല്ലാവർക്കും തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. They are like seasoned actors. So our camera മുമ്പിൽ കൂടുതൽ വന്നിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി വൺ because നമ്മൾ ആ റീജിയൻ നിന്നാണ് വരുന്നത്. Only in the last 3-4 years, ഈ ഒരു മേ ബി ലാസ്റ്റ് 5 years നമ്മൾ അവിടെ ഒരു സിനിമ ഓപ്പൺ അപ്പ് ആയത്. ഇപ്പോൾ you see them lot more because Sudheesh has made a film there, Madanolsavam. Ratheesh Poduval shot couple of movies there. So ഇപ്പോൾ നമ്മൾക്കൊരു ആക്സസിബിലിറ്റി കുറച്ച് ഈസി ആയിട്ടുണ്ട്. So you will see lot more of them now. So അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. The reason I don't give them the script is because one is I like that innocence. നമ്മളത് അറിയാതെ അവർ വന്നിട്ടാകുമ്പോൾ അവരുടെ മുഖത്തിലുള്ള എക്സ്പ്രഷനുകളും കാര്യങ്ങളും വേഴ്സസ് നിങ്ങളത് ട്രെയിൻ ചെയ്ത് പഠിച്ചു വന്നാലുള്ള ഒരു ഡിഫറൻസ്. രണ്ടും വർക്കാണ്. പക്ഷെ I prefer the first part, which is basically having that innocence. അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് വന്നാൽ I enjoy that fault. Like I don't seek to make the perfect film. I want little mistakes here and there. Then അതിൽ അറിയില്ല, അതിലെന്തോ ഒരു ചാമുണ്ട് എനിക്ക്. So that's the fight me and Sreeraj and all have all the time. ചിലപ്പോൾ എഡിറ്റിൽ പോകുമ്പോൾ ഇവരൊക്കെ, ശ്രീരാജൊക്കെ ഫിലിം സ്കൂളൊക്കെ പഠിച്ച് കുറേ ഡിഗ്രിയൊക്കെ എടുത്ത് വന്ന പുള്ളിയാണ്. So he will fight for the continuity. ഞാൻ പറഞ്ഞു കണ്ടിന്യൂറ്റിയും വേണ്ട, ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നില്ല ആ വേർഡ്, ബട്ട് മറ്റതും വേണ്ട എന്ന് പറഞ്ഞിട്ട്, because ഞാൻ I look for the performance. So my thinking is ഒരാൾ ഈ പടം കണ്ടിട്ട് ആ കണ്ടിന്യൂറ്റി കൊണ്ട് പ്രശ്നമായി ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ വേണ്ട, കാണണ്ട ആ പടം. So that's the thinking that I have. So yeah, I look for the performance and I like that innocence I act, and ആ ഒരു മൊത്തം സ്ക്രിപ്റ്റ് അറിയാതെ വന്നിട്ട് അവർ അഭിനയിക്കുന്ന ഒരു രസം I enjoy it. So അത് അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ബട്ട് I enjoy it.
ഞാൻ പയ്യന്നൂരിനാണ് വരുന്നത്. അപ്പോൾ അതായത് ഈ പടം ഫുള്ള് കാഞ്ഞങ്ങാട് സ്ലാങ് തന്നെയാണോ അതോ?
അതെ, കാഞ്ഞങ്ങാട് Slang ആണ്.
Pure? Oh, okay sir, thank you.
അതെ, മൊത്തത്തിൽ കാഞ്ഞങ്ങാട് സ്ലാങ് ആണ്. Kanhangad, Payyanur, northern Kannur, ഇതെല്ലാം ഏകദേശം ഒരേപോലെയാണ്.
അതെ, thank you sir.
അത് ബാക്കി ജില്ലകളിലെ പ്രേക്ഷകർക്ക് എത്രത്തോളം വർക്കൗട്ട് ആവും?
I mean, it's the same question I can ask you guys. We understand rest of the Malayalam. നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. So I assume that you can also understand it. ചില വേർഡുകൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, but otherwise I think it's not that difficult, അല്ലേ സർ സുധീഷ്? നമ്മളെ മലയാളം അത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ? കാസർഗോഡ് പോലെ അല്ല ഇത്.
അത് നമ്മുടെ പ്രൊഡ്യൂസറോട് ചോദിച്ചാൽ മനസ്സിലാവും കാര്യം എത്രത്തോളം ചാലഞ്ചിങ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ള.
അല്ല, അങ്ങനെ സിനിമയ്ക്കൊരു നിശ്ചയമായിട്ടുള്ള ഭാഷയുണ്ടോ? അങ്ങനെയില്ല. മലയാളം തന്നെയല്ലേ ഇതിനകത്ത് കൂടുതൽ സംസാരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ചില വാക്കുകൾ ഒരു പക്ഷേ അത് നമ്മൾ അങ്ങനത്തെ ഒരുപാട് സിനിമകൾ ആസ്വദിച്ചിട്ടുള്ള ആളുകളല്ലേ. ഇത് സിനിമയിൽ ഇതിൻ്റെ വാക്കുകളിലുപരി ഇതിൻ്റെ പ്രമേയം, ഇത് എടുത്തേക്കുന്ന രീതി, അതെല്ലാം അതിനെ ഓവർകം ചെയ്തിട്ട് ഇതൊരു നല്ല സിനിമയായിട്ട് തിയേറ്ററിൽ തീരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുക. അത് നിങ്ങൾ കൂടി വിചാരിച്ചാൽ വളരെ നന്നായിട്ട്.